വെറൈറ്റി മോഡൽ ഡാർട്ട് പണിഞ്ഞ് ഉണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ കേട്ടോ. ഫ്രണ്ട് തണ്ട ഉണ്ടോ, ഇച്ചിരിയേ ഉള്ളൂ. രണ്ടെണ്ണം പണിഞ്ഞുണ്ടോ, രണ്ടാമത്തെ ഇപ്പോൾ പണിഞ്ഞ്. ഇത് എങ്ങനെയുണ്ടോ നോക്കണം കേട്ടോ. ഇതിൻ്റെ ഒരു ഫിഷിങ് നമ്മൾ ചെയ്യും. അപ്പോൾ ഇത് ഡീപ്പിൽ പോകുന്നതാണെങ്കിൽ നമ്മൾ ഇതേ മോഡൽ കുറേ ഉണ്ടാക്കും. അതെല്ലാം ഞാൻ പോയി ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. പരീക്ഷിച്ച് നോക്കുമ്പോൾ അറിയാലോ. അപ്പം കരിമീനെ കടിക്കാൻ പറ്റുന്നതാണോ, വരാലിനൊക്കെ പറ്റിയതാണ് കേട്ടോ, വരാലിനെ എന്നൊക്കെ പറ്റിയതാണ്. കരിമീനെ കടിക്കാൻ പറ്റുന്നതാണോ എന്ന് ഞാനൊന്ന് പോയി ശ്രമിച്ച് നോക്കട്ടെ. ശ്രമിച്ച് നോക്കിയിട്ട് ഞാൻ ഇതിൻ്റെ ബാക്കി കുറച്ചുകൂടെ പണിയാം. അപ്പം എല്ലാവരും കണ്ടല്ലേ, ഇതുകൊണ്ട് നമുക്കൊരു ഫിഷിങ്ങിനൊന്ന് പോയിട്ട് വരാം കേട്ടോ. ഒന്ന് പോയിട്ട് വരാം. ഉണ്ട് നമ്മുടെ കുഞ്ഞൻ ഡാർട്ട്. ഇതിൻ്റെ നീളം നമ്മുടെ മാക്സിമം നമ്മുടെ കറക്റ്റ് നോർമൽ ഡാർട്ടിൻ്റെ നീളം കേട്ടോ. ഇത് ഇച്ചിരി ലെങ്ത് കുറവാണ് കേട്ടോ. നമ്മുടെ ചെറിയ വിരലിൻ്റെ ഈ മടക്കുണ്ടല്ലോ, ഈ മടക്ക്, ഈ വരുന്ന മടക്ക്, ഈ മടക്കിൻ്റെ നീളമേ ഉള്ളൂ കേട്ടോ ഈ സാധനം. രണ്ടും ഇത് ഇച്ചിരി ഫിഷിങ് ചെയ്ത് നോക്കണം, എന്നിട്ട് അതിൻ്റെ ബാക്കി നമ്മൾ പണിയുന്നുള്ളൂ. രണ്ടെണ്ണം നമ്മൾ പണിഞ്ഞിട്ടുള്ളൂ, ബാക്കിയൊന്ന് ഫിഷിങ് ചെയ്ത് പോകും. അപ്പം ഫിഷിങ്ങിലോട്ട് പോകാം.